ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ. ദശരഥ മഹാരാജാവിൻ്റെ നിർദ്ദേശപ്രകാരം ശ്രീരാമൻ വനയാത്രയ്ക്ക് ഉദ്യമിക്കുകയാണ്. ആ സമയത്ത് കൈകേയി വളരെ സങ്കോചത്തോടുകൂടി സംഭവിച്ച കാര്യങ്ങൾ രാമനെ അറിയിക്കുന്ന സമയത്ത് രാമൻ പറയുന്നു, അച്ഛൻ ആജ്ഞാപിച്ചാൽ എന്താണ് ചെയ്യരുതാത്തതായിട്ടുള്ളത്? താതവാക്യം അനാജ്ഞപ്തമെന്നാകിലും മോദേന ചെയ്യുന്ന നന്ദനൻ ഉത്തമൻ. ഉത്തമന്മാരായ പുത്രന്മാരെന്ന് പറയുന്നത് അച്ഛൻ്റെ ഇംഗിതം എന്താണെന്നറിഞ്ഞ് അത് വാക്കുകളാൽ പറയപ്പെട്ടില്ലെങ്കിലും അത് മനസ്സിലാക്കി ചെയ്യുന്ന പുത്രന്മാരാണ് ഉത്തമന്മാരായ പുത്രന്മാർ. നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ അനുസരിക്കുന്നയാൾ മധ്യമന്മാരായ പുത്രന്മാർ മാത്രമേ ആകുന്നുള്ളൂ. നിർദ്ദേശിച്ചാലും ചെയ്യാതിരിക്കുന്ന ആളുകളോ പിത്രോർ മലമെന്ന് ചൊല്ലുന്നു സജ്ജനം എന്നിങ്ങനെ വ്യക്തമാക്കിക്കൊണ്ട് ശ്രീരാമൻ ദശരഥ മഹാരാജാവിൻ്റെ നിർദ്ദേശം ശിരസാ വഹിക്കുകയാണ്. തുടർന്ന് യാത്രാനുമതി തേടാൻ വേണ്ടി അമ്മയുടെയും പത്നിയുടെയും സഹോദരനായ ലക്ഷ്മണൻ്റെയും അടുത്ത് ചെല്ലുകയാണ് ശ്രീരാമൻ. ഇത് വളരെ നിർണായകമായ മുഹൂർത്തമാണ്. ലക്ഷ്മണൻ ക്രോധവശകനായി തീർന്നുകൊണ്ട് ദശരഥനെ ബന്ധിച്ച് ശ്രീരാമനെ താൻ ഭരണാധികാരിയാക്കും എന്ന നിലപാടാണ് കൈക്കൊള്ളുന്നത്. ഈ സമയത്താണ് ലക്ഷ്മണന് ശ്രീരാമൻ നൽകുന്ന വിശിഷ്ടമായ ഉപദേശം അയോധ്യാകാണ്ഡത്തിലെ ലക്ഷ്മണോപദേശം ഇതൾ വിരിയുന്നത്. ക്രോധമൂലം നൃണാം സംസാരബന്ധനം, ക്രോധം പരിത്യജിക്കണം ബുധജനം. ക്രോധമാണ് ഒരാളെ അപജയത്തിലേക്ക് നയിക്കുന്നത്, അതുകൊണ്ട് ക്രോധവശകനാകരുത് എന്ന് ശ്രീരാമൻ ഇവിടെ ലക്ഷ്മണന് ഉപദേശം നൽകുന്നുണ്ട്. കാമക്രോധ ലോഭമോഹ മതമാത്സര്യാദികളാകുന്ന ഷഡ്വൈരികൾ, ആറു ശത്രുക്കൾ നമ്മുടെ ഉള്ളിൽ നിട നിലകൊള്ളുന്നുണ്ട്. ഈ ആറു ശത്രുക്കൾക്ക് ആരാണോ വിധേയരാകുന്നത് അവരെ പരാജയപ്പെടുത്താൻ ബാഹ്യമായ ഒരു ശത്രുവിൻ്റെ ആവശ്യമില്ല. ഈ ആറു ശത്രുക്കളെ ആർക്കാണോ ജയിക്കാൻ സാധിക്കുന്നത് അവരെ പരാജയപ്പെടുത്താൻ ബാഹ്യമായ ഒരു ശക്തിക്കും സാധിക്കുകയുമില്ല. തുടർന്ന് അമ്മയുടെ അനുവാദം വാങ്ങാൻ ശ്രമിക്കുന്ന ശ്രീരാമനോട് അമ്മ പറയുന്നു, അച്ഛൻ പറയുന്നതനുസരിക്കുന്നത് പോലെ അമ്മ പറയുന്നതനുസരിക്കാനും മക്കൾക്ക് ബാധ്യതയുണ്ട്. അതുകൊണ്ട് അച്ഛൻ പോകണമെന്ന് പറഞ്ഞെങ്കിൽ ഞാനിതാ പോകണ്ട എന്ന് പറയുന്നു എന്ന് പറയുന്ന അമ്മയെ വളരെ ശ്രമകരമായ അനുനയത്തിലൂടെ ആ തൻ്റെ നിലപാടിനെ, പിതാവിൻ്റെ നിർദ്ദേശത്തെ അംഗീകരിപ്പിക്കുകയാണ് ശ്രീരാമൻ ചെയ്യുന്നത്. തുടർന്ന് സീതാദേവിയെ കാണുമ്പോഴോ സീതാദേവി താനും കൂടി വരാൻ സന്നദ്ധത പ്രകടിപ്പിക്കുമ്പോൾ അത് തടയാൻ ശ്രമിക്കുന്ന ശ്രീരാമനോട് സീത പറയുന്നു, രാമായണങ്ങൾ പലതും കവിവര രാമോദമോടെ പറഞ്ഞു കേൾപ്പുണ്ടു ഞാൻ. എത്രയോ രാമായണങ്ങൾ, എത്രയോ പാഠഭേദങ്ങൾ, എത്രയോ കാവ്യങ്ങൾ രാമായണ കഥ ഉൾക്കൊള്ളുന്നതായിട്ട് പ്രചരിക്കുന്നുണ്ട്. കഥയിൽ പല സ്ഥലങ്ങളിലും പല മാറ്റങ്ങളും ഉണ്ടാകാം. പക്ഷേ ഒരു രാമായണത്തിലും ശ്രീരാമനോടൊപ്പം സീത കാട്ടിൽ പോകാതിരുന്നിട്ടില്ല എന്ന് എഴുത്തച്ഛൻ്റെ സീത ചൂണ്ടിക്കാണിക്കുന്ന കൗതുകകരമായ കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും ഇവിടെ. എന്ന് മാത്രമല്ല, കച്ചിദ്വിജൻ ജ്യോതിശാസ്ത്ര വിശാരദൻ നിശ്ചയിച്ചെന്നോട് പണ്ടരുളി ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് പണ്ടൊരിക്കൽ ഒരു ജ്യോതിശാസ്ത്രജ്ഞനായ ജ്യോതിഷനായിട്ടുള്ള ആൾ തന്നോട് കാട്ടിൽ ഭർത്താവിനോടുകൂടെ വസിക്കാനിടം ഉണ്ടാകും എന്ന് പറഞ്ഞതായിട്ടും സീത ഇവിടെ പറയുന്നുണ്ട്. രാമായണ കഥയിൽ പല സന്ദർഭങ്ങളിലും ജ്യോതിഷത്തിൻ്റെ പ്രതിപാദനം കടന്നു വരുന്നത് കാണാം. ശ്രീരാമൻ്റെ ജനന സമയത്തെ ആ ഗ്രഹനില മുതൽ വളരെ വ്യത്യസ്തമായ പല സന്ദർഭങ്ങളിലും ജ്യോതിഷ പ്രാധാന്യം രാമായണത്തിൽ നമുക്ക് ദർശിക്കാൻ സാധിക്കും. അങ്ങനെ സീതയോടും ലക്ഷ്മണനോടുമൊപ്പമാണ് വനയാത്രയ്ക്ക് ശ്രീരാമൻ ഒരുങ്ങുന്നത്. ലക്ഷ്മണൻ്റെ മാതാവായ സുമിത്രാദേവി യാത്രാനുമതി നൽകിക്കൊണ്ട് ലക്ഷ്മണനോട് പറയുന്ന വാക്കുകൾ വളരെ ശ്രദ്ധേയമാണ്. രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജാം അയോധ്യാമടവിം വിദ്ധി ഗച്ഛതാത യഥാസുഖം എന്ന ആ ശ്ലോകം വാൽമീകി രാമായണത്തിലെ ഏറ്റവും പ്രസക്തമായ, ഏറ്റവും മൂല്യവത്തായ ശ്ലോകമായിട്ട് ലോകം പുകൾ കൊണ്ടിട്ടുള്ള ഒരു ശ്ലോകമാണ് എന്ന് കാണാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ.